Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
യേശുവേ ആരാധന.
യേശുവേ നന്ദി, hallelujah, hallelujah, hallelujah.
മഹത്വം, ആരാധന.
Hallelujah, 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 hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ആരാധന, ആരാധന, ആരാധന.
ഇന്നയോളം എന്നെ നടത്തി, ഇന്നയോളം എന്നെ പുലർത്തി, എന്റെ യേശു എത്ര നല്ലവൻ, അവനെന്നെന്നും മതിയായ.
സന്തോഷത്തോടെ സ്നേഹത്തോടെ പാടുക. ഇന്നലെയോളം
ഇന്നയോളം എന്നെ നടത്തി, ഇന്നയോളം എന്നെ പുലർത്തി, എന്റെ യേശു എത്ര നല്ലവൻ, അവനെന്നെന്നും മതിയായവൻ.
ഇന്നയോളം ഒരുമിച്ച് പാടുക.
ഇന്നയോളം എന്നെ നടത്തി, ഇന്നയോളം എന്നെ പുലർത്തി, എന്റെ യേശു എത്ര നല്ലവൻ, അവനെന്നെന്നും മതിയായവൻ.
സ്വരത്തിൽ സന്തോഷത്തോടെ.
എന്റെ യേശു എത്ര നല്ലവൻ, അവനെന്നെന്നും മതിയായവൻ.
എന്റെ യേശു എത്ര നല്ലവൻ. ഒരു
എന്റെ യേശു എത്ര നല്ലവൻ, അവനെന്നെന്നും മതിയായവൻ.
ഇന്നലെ ഇന്നയോളം ഒരുമിച്ച് ദൈവ സ്നേഹത്തോടെ പാടുക. അഭിഷേകം ഉണ്ടാകട്ടെ.
എന്നെ നടത്തി, ഇന്നയോളം എന്നെ പുലർത്തി, എന്റെ യേശു എത്ര നല്ലവൻ, അവനെന്നെന്നും മതിയായവൻ. എന്റെ യേശു എത്ര നല്ലവൻ, അവനെന്നെന്നും മതിയായവൻ.
എന്റെ യേശു എത്ര നല്ലവൻ.
എന്റെ യേശു എത്ര നല്ലവൻ, അവനെന്നെന്നും മതിയായവൻ.
എന്റെ യേശു എത്ര നല്ലവൻ.
എന്റെ യേശു എത്ര നല്ലവൻ, അവനെന്നെന്നും മതിയായവൻ.
അവൻ എന്നെന്നും മതിയായവൻ.
അവനെന്നെന്നും മതിയായവൻ.
ഇന്നയോളം
ഇന്നയോളം എന്നെ നടത്തി, ഇന്നയോളം എന്നെ പുലർത്തി, എന്റെ യേശു എത്ര നല്ലവൻ,
ഒരുമിച്ച് പാടുക. എല്ലാവരും പാടുക.
അവനെന്നെന്നും മതിയായവൻ, അവനെന്നെന്നും മതിയായവൻ, അവനെന്നെന്നും മതിയായവൻ.
അവനെന്നെന്നും മതിയായവൻ, അവനെന്നെന്നും മതിയായവൻ. ആ ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
മതിയായവൻ.
യേശുവേ ആരാധന.
ഭാഷാപരത്തോടെ
കൈപിടിച്ച് നടത്തിയ നാളിതുവരെ ഞങ്ങളെ ചേർത്ത് നിർത്തിയ അവിടുത്തെ സ്നേഹത്തിന് നന്ദി പറയുന്നു.
കൈയടിച്ചുകൊണ്ട്
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
ഭാഷാപരത്തോടെ ശ്രദ്ധിക്കട്ടെ. ദൈവത്തിന്റെ കൃപ ചൊരിയുന്നു, ദൈവത്തിന്റെ അഭിഷേകം ഉണ്ടാവുന്നു.
ഹല്ലേലൂയ,
മാരക രോഗങ്ങള്, തീരാവേദികള് യേശു ക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തില് മാറിപ്പോകുന്നു.
hallelujah, hallelujah, hallelujah,
കർത്താവേ, നിന്റെ വിശുദ്ധമായ രക്തത്താൽ അങ്ങയുടെ അവകാശവും അങ്ങയുടെ ഓഹരിയുമാകുന്ന തിരുസഭയുടെ മേൽ കർത്താവിന്റെ രക്തം നൽകട്ടെ, കർത്താവിന്റെ രക്തം നൽകട്ടെ.
hallelujah. യേശുവേ ആരാധന.
മാരക രോഗങ്ങള്, തീരാവേദികള് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
യേശുവേ ആരാധന.
കടൽ ഇരമ്പും പോലെ ശ്രദ്ധിക്കട്ടെ, കടൽ ഇരമ്പും പോലെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന.
എന്റെ യേശു എത്ര നല്ലവൻ,
ഹല്ലേലൂയ,
എന്റെ യേശു എത്ര നല്ലവൻ, അവനെന്നെന്നും മതിയായവൻ.
എത്ര നല്ലവൻ. ഈ ദൈവസഭ അങ്ങോട്ട് അനുഭവിച്ചു കഴിഞ്ഞപ്പോഴേ ഹണി പറയുന്നൊരു വർത്തമാനമുണ്ട്. ഞാൻ വിചാരിച്ചത് അമ്മയാണ് ദൈവമെന്നാണ് വിചാരിച്ചത്. ഈ ദൈവസഭ ഇങ്ങനെ അഭിഷേകമായി കഴിഞ്ഞപ്പോഴേ ഹണി പറയുന്നൊരു വർത്തമാനമുണ്ട്. ഞാൻ വിചാരിച്ചത് അമ്മയാണ് ദൈവമെന്നാണ് വിചാരിച്ചത്. പിന്നെ എനിക്ക് മനസ്സിലായി, അമ്മയാണല്ലോ ഈശോൻ്റെ കൈ എൻ്റെ കയ്യിൽ വെച്ച് തന്നത്. ഇപ്പോൾ ഞാൻ ഈശോയോടാണ് സംസാരിക്കുന്നത്. കണ്ടില്ലേ, എത്ര മനോഹരമായി പുതിയ തലമുറ യുവാക്കന്മാരെ ദർശനം ലഭിച്ചതുപോലെ ആധ്യാത്മിക പക്വതയോടുകൂടി ദൈവത്തോട് സംസാരിക്കുന്നത് അത്ഭുത പദ്ധതിയാണ് ഉടമ്പടി. ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
എൻ്റെ യേശു എത്ര നല്ലവൻ,
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
എന്റെ യേശു എത്ര നല്ലവൻ, അവനെന്നെന്നും മതിയായവൻ.
എത്ര
എന്റെ യേശു എത്ര നല്ലവൻ, അവനെന്നെന്നും മതിയായവൻ.
നമ്മുടെ സ്പിരിച്വൽ ആനിമേറ്റർ ഫാദർ ക്ലിന്റൺ സാംസൺ ഇന്ന് രാവിലെ കുർബാനയ്ക്ക് പ്രസംഗിച്ചപ്പോഴേ ഞാൻ ചിരിച്ചു പോയി. വെച്ച് കഴിഞ്ഞാൽ ഈ ഹണിയുടെ സാക്ഷ്യവും അദ്ദേഹത്തിൻ്റെ എക്സ്പ്ലനേഷൻ തമ്മിൽ ഭയങ്കര ഇൻ്റർകണക്റ്റഡ് ആണ്. എന്താ പറഞ്ഞത്? അപ്പോൾ ഈ യോഹന്നാന്റെ സുവിശേഷം ഒന്ന് മുപ്പത്തെട്ടിലെ കർത്താവ് ചോദിക്കുന്നുണ്ട് അപ്പോസ്തലന്മാരോട്, തന്നെ അന്വേഷിച്ചിരുന്ന അപ്പോസ്തലന്മാരോട് എന്താ ചോദിക്കണത്? നിങ്ങൾ എന്താണ് അന്വേഷിക്കുന്നത്?
അപ്പം നമ്മൾ ആദ്യ ഘട്ടത്തിൽ ഹണി അന്വേഷിച്ചത് എന്താണ്? അവളുടെ ഭർത്താവിൻ്റെ സൗഖ്യമാണ് അന്വേഷിച്ചത്. അവസാന ഘട്ടത്തിൽ മേരി മഗ്ഡലിൻ ഈശോയോട് അന്വേഷിക്കുന്നുണ്ട്. ഇരുപത് പതിനഞ്ചിലെ യോഹന്നാൻ്റെ സുവിശേഷം. മേരി മഗ്ഡലിനോട് ഈശോ ചോദിക്കും, നീ ആരെ അന്വേഷിക്കുന്നു? അപ്പം ക്രിസ്തു അനുഭവത്തിൻ്റെ ഒരു യാത്രയാണ്. ആദ്യം നമ്മളുടെ സങ്കടങ്ങളെ ദൈവം കേൾക്കുന്നു, നമ്മൾ ദൈവത്തിൽ നിന്ന് ആനുകൂല്യവും അനുഗ്രഹങ്ങളും കൈപ്പറ്റുന്നു. പിന്നീട് അതിലൂടെ പിടിച്ചു കയറി പിടിച്ചു കയറി അവസാനം നമ്മൾ ദൈവത്തെ തന്നെ അനുഭവിക്കുന്നു, ദൈവമായ ക്രിസ്തുവിനെ അനുഭവിക്കുന്നു. അതാണ് മേരി മാഗ്ഡലിനോട് ചോദിക്കുന്നത്, നീ ആരെ അന്വേഷിക്കുന്നു? അപ്പോഴവൾ പറയുന്നൊരു വാക്കുണ്ട്, അതിലാണ് അന്വേഷണത്തിൻ്റെ അനുഭവം ഇരിക്കണത്. അവളെന്താ പറയണത്? അതായത് ഇരുപത് പതിനഞ്ച്, take the word of God. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ. യോഹന്നാന്റെ സുവിശേഷം.
Hallelujah, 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 hallelujah.
അവൾ പറഞ്ഞു, പ്രഭു, അങ്ങ് അവനെ എടുത്തുകൊണ്ടുപോയെങ്കിൽ.
ആ പറഞ്ഞേ. അതായത് കർത്താവിൻ്റെ കല്ലറയിൽ നിന്നുകൊണ്ട് സംസാരിക്കുകയാണ്. എന്താ സംസാരിക്കണത്? പ്രഭു,
പ്രഭു,
പ്രഭു, അങ്ങ് അവനെ എടുത്തുകൊണ്ടുപോയെങ്കിൽ,
ആ അങ്ങ് പറഞ്ഞേ, അവനെ എടുത്തുകൊണ്ട് പോയെങ്കിൽ
അങ്ങ് അവനെ എടുത്തുകൊണ്ടുപോയി
എടുത്തുകൊണ്ടുപോയെങ്കിൽ എവിടെ വെച്ചു എന്ന് എന്നോട് പറയുക.
എവിടെ വെച്ചുവെന്ന് എന്നോട് പറയുക,
എവിടെ വെച്ചു എന്ന് എന്നോട് പറയുക,
എന്നോട് പറയുക, ഞാൻ അവനെ എടുത്തുകൊണ്ടുപോയിക്കൊള്ളാം.
ഞാൻ അവനെ
ഞാൻ അവനെ എടുത്തു.
അവനെ എടുത്തുകൊണ്ട് പോയിക്കൊള്ളാം.
എടുത്തുകൊണ്ടുപോയിക്കൊള്ളാം.
അതായത് കർത്താവിൻ്റെ കല്ലറയിൽ ഇവർ വെളുപ്പാങ്കാലത്ത് അന്വേഷിച്ച് വരിക. സുഗന്ധ തൈലങ്ങളൊക്കെ ഇട്ട് വരുന്നു. അപ്പോൾ സുഗന്ധ തൈലവുമായി കർത്താവിൻ്റെ ശരീരത്തിലെ സാബത്ത് കാലമായത് കാരണം വെള്ളിയാഴ്ച രാത്രി അത് പൂശാൻ കഴിഞ്ഞില്ല. ആറ് മണി കഴിഞ്ഞ് ഉടനെ ശനിയാഴ്ചയാകും, അപ്പോഴേ സാബത്താകും, പിന്നെ പൂശാൻ പറ്റത്തില്ല. അപ്പം അത് അതിൻ്റെ പോരായ്മകൾ പരിഹരിക്കാൻ, അത് പണ്ട് കർത്താവിനെ സ്നേഹിച്ചിട്ടും പോരാഞ്ഞെന്ന് തോന്നി. ദൈവത്തെ സ്നേഹിക്കുമ്പോൾ പോരെന്ന് തോന്നണം, മതിയായെന്ന് തോന്നരുത്. അതാണ് യഥാർത്ഥ സ്നേഹം. എത്ര സ്നേഹിച്ചാലും പോരെ എന്ന് തോന്നണം ദൈവത്തോട്. ദൈവമേ, നിൻ്റെ ഉടമ്പടി ഇന്ന് അത് ക്രാക്കാവും, ഇന്നത് ഫയറാകും. എന്താ എന്തിനാണെന്നറിയാവോ? നീ ദൈവത്തെ സ്നേഹിച്ചിട്ട് ഇനിയും പോരെന്ന് നിനക്ക് തോന്നിയ. ശ്രുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി. hallelujah, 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 hallelujah.
യേശുവേ, അധികമായി നിന്നെ സ്നേഹിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ
യേശുവേ സ്തുതി. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അഭിഷേകം ചെയ്യണമേ.
എന്റെ ആവശ്യങ്ങൾ അറിഞ്ഞ് ആകാശത്തിൻ കിളിവാതിൽ തുറന്ന് എല്ലാം സമൃദ്ധിയായി നൽകിടുന്ന എന്റെ യേശു നല്ല ഇടയൻ.
ഹല്ലേലൂയ.
എന്റെ ആവശ്യങ്ങൾ അറിഞ്ഞ് ആകാശത്തിൻ കിളിവാതിൽ തുറന്ന് എല്ലാം സമൃദ്ധിയായി നൽകിടുന്ന എന്റെ യേശു നല്ല ഇടയൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇതാണ് ഇതിൻ്റെ ഒരു മർമ്മം എന്ന് പറയണത്. ഉടമ്പടി എത്ര എടുത്താൽ എന്തെല്ലാം പ്രവർത്തനം നീ ചെയ്താലും പിന്നെ നിൻ്റെ മനസ്സിലെ കർത്താവിനെ വേണ്ട വിധം സ്നേഹിച്ചില്ലല്ലോ, അവനെ അർഹമായ രീതിയിൽ എനിക്ക് സ്നേഹിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് വീണ്ടും സ്നേഹിക്കാൻ ഉള്ള അസൈൻമെൻറ്റുകൾ ബാക്കി നിൻ്റെ ഹൃദയത്തിൽ കുടിശ്ശികയായി കിടക്കുന്നുണ്ടോ? കർത്താവിനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ കഴിയാതെ പോയതിൻ്റെ കുടിശ്ശിക ആയിട്ട് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ ദൈവപൈതലേ, ഇന്ന് നിന്റെ ഉടമ്പടി ഫയറാകും. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ, hallelujah, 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 hallelujah.
ആരാധന, hallelujah, മഹത്വം, ആരാധന, ആരാധന,
ആരാധന,
ഒരുമിച്ച് പാടുക.
ആരാധന, ആരാധന, അങ്ങേക്ക് ആരാധന, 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 അങ്ങേക്ക് ആരാധന, ആരാധന. കൈകൾ വീശി ആരാധന, ആരാധന, അങ്ങേക്ക് ആരാധന.
ദൈവം നമ്മൾ അസസ് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. നമ്മളെപ്പോഴും അസസ്മെൻറ്റിൻ്റെ മുമ്പിലാണ് ശരിക്കും പറഞ്ഞാൽ. ദൈവത്തിൻ്റെ ഒരു വിചാരണയുടെ ആ, മുഖത്താണ് നമ്മൾ നിൽക്കുന്നത്. ഈശോ പറയുന്ന ഒരു certificate, take the word of God, Yohannan അഞ്ച് നാൽപ്പത്തിരണ്ട്. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ആരാധന, ഹല്ലേലൂയ.
യോഹന്നാൻ അഞ്ച് നാൽപ്പത്തി എനിക്ക് നിങ്ങളെ അറിയാം.
യോഹന്നാൻ അഞ്ച് നാൽപ്പത്തിരണ്ട്. ആ. പറഞ്ഞ എനിക്ക് നിങ്ങളെ അറിയാം.
എനിക്ക് നിങ്ങളെ അറിയാം.
നിങ്ങളിൽ ദൈവസ്നേഹമില്ല.
നിങ്ങളിൽ ദൈവസ്നേഹമില്ല.
നിങ്ങൾ ഞാൻ എപ്പോഴും നിങ്ങൾ പറയുന്നത് ഒരു ഷാ വേർഡ് എപ്പോഴും ഷാഡോ വേർഡ് എന്ന് വെച്ചാൽ എപ്പോഴും പറയും. എന്നുവെച്ചാൽ ഓരോ വേർഡിൻ്റെയും അതിൻ്റെ ഓപ്പോസിറ്റ് വേർഡ് ദൈവവചനം തന്നെയായിരിക്കും. ഓരോ വേർഡിനും അതിൻ്റെ ഓപ്പോസിറ്റ് വേർഡുണ്ട്, അതും ദൈവവചനം തന്നെയായിരിക്കും, എഴുതപ്പെടാത്ത ദൈവത്തിൻ്റെ വചനം. അതെന്താണ്? ഇപ്പം യോഹന്നാൻ അഞ്ച് നാൽപ്പത്തിരണ്ടിൽ എന്താ പറയണത്? എനിക്ക് നിങ്ങളെ അറിയാം.
എനിക്ക് നിങ്ങളെ എനിക്ക്
പറഞ്ഞേ,
നിങ്ങളെ അറിയാം.
എന്തറിയാം? നിങ്ങളിൽ ദൈവസ്നേഹം ഇല്ല.
ഇല്ല.
ഇതിൻ്റെ ഓപ്പോസിറ്റ് വേർഡ് എന്താണ്? എനിക്ക് നിങ്ങളെ അറിയാം, നിങ്ങൾ ദൈവസ്നേഹം ഉണ്ട്. അതതിൻ്റെ ഓപ്പോസിറ്റ് വേർഡ്. കർത്താവിൻ്റെ അസസ്മെൻറ്റിൽ വരുമ്പോൾ ഈ ഒരു അസസ്മെൻറ്റ് നമുക്ക് കിട്ടണം. എന്താണ്? എനിക്ക് നിന്നെ അറിയാം, നിന്നിൽ ദൈവസ്നേഹം ഉണ്ട്. അതാണ് വിഷയം. ദൈവം നോക്കണത് അതാണ്. ദൈവം നോക്കണത് എനിക്ക് നിന്നെ അറിയാം. പറഞ്ഞേ,
എനിക്ക് നിന്നെ അറിയാം.
നിങ്ങൾ ദൈവസ്നേഹം ഇല്ല എന്ന് പറയുന്ന കർത്താവ് തന്നെ മറിച്ചും പറയും. എന്താണ്? എനിക്ക് നിന്നെ അറിയാം. ആരോട് പറഞ്ഞാണ്? മേരി മാഗ്ഡലിനോട് പറഞ്ഞിരിക്കുന്നതാണ്. എന്താണ്? എനിക്ക് നിന്നെ അറിയാം.
മനസ്സിലായി? നിനക്കറിയത്തില്ല. നീ ഇപ്പോഴും പറയണത് ഞാൻ തോട്ടക്കാരനാണെന്നാണ് പറയണത്. പക്ഷെ I know you. എങ്ങനെയാണ് എനിക്ക് നിന്നെ അറിയാവുന്നത്? നീ എന്താ ചോദിച്ചത്? പ്രഭു പറഞ്ഞേ, പ്രഭു അങ്ങാണ് അവനെ എടുത്തുകൊണ്ട് പോയെങ്കിൽ എന്നോട് പറയുക, ഞാൻ വന്ന് അവനെ എടുത്തുകൊണ്ട് പോകാം.
പ്രഭു അങ്ങാണ് അവനെ എടുത്തുകൊണ്ട് പോയെങ്കിൽ എന്നോട് പറയുക, ഞാൻ വന്ന് അവനെ എടുത്തുകൊണ്ട് പോകാം.
അതെന്താണ്? അത് ആ ഒരൊറ്റ വാക്കിൽ തന്നെ ഈശോ പറയും. എന്താണ്? എനിക്ക് നിന്നെ അറിയാം. എന്താണ്? നിന്നിൽ ദൈവസ്നേഹം ഉണ്ട്. എൻ്റെ ദൈവത്തിൽ എന്നാണ് നിനക്ക് സാധാരണ ലെവലിനേക്കാളും ഒരു കോമൺ പീപ്പിളിനേക്കാളും ഉയർന്ന നിലവാരം ദൈവസ്നേഹം നിറയുന്നുവോ അന്ന് ഉടമ്പടി ഫയറാകാൻ തുടങ്ങും. കാര്യം ഇത് ഉടമ്പടിയാണല്ലോ, ബൈലാറ്ററൽ എഗ്രിമെൻ്റ് അല്ലേ, പേഴ്സൺ ടു പേഴ്സൺ എഗ്രിമെൻ്റ് അല്ലേ. ദൈവം ഒരു പേഴ്സൺ, നമ്മളൊരു പേഴ്സൺ, നമ്മളും ദൈവവും തമ്മിലുള്ള ബൈലാറ്ററൽ എഗ്രിമെൻ്റാണ്. പക്ഷേ അതിന് കപ്പാസിറ്റി ഉള്ളവർ മാത്രമേ ആ പണിക്ക് പോകാവൂ. എന്താണ്? ആദ്യം നമ്മൾ അസസ് ചെയ്യണം, ഇതിനുള്ള ദൈവസ്നേഹം എന്നിലുണ്ടോ, ഒരു ഉടമ്പടി ജീവിതത്തിന് വേണ്ടിയുള്ള ദൈവസ്നേഹമുണ്ടോ? പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, അങ്ങും ഞാനുമായി
കർത്താവായ ദൈവമേ,
അങ്ങ് ഞാനുമായി
ഒരു ഉടമ്പടി ജീവിതത്തിന് ആവശ്യമായ അമിത സ്നേഹത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ, എന്നെ അഭിഷേകം ചെയ്യണമേ.
ഒരു ഉടമ്പടി ജീവിതത്തിന് ആവശ്യമായ അമിത സ്നേഹത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ. എന്നെ അഭിഷേകം ചെയ്യണമേ.
ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, hallelujah, hallelujah, hallelujah. Hallelujah, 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 hallelujah. യേശുവേ, സ്തുതി, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ.
വാവാ സ്നേഹരാജാവേ, എന്നെന്നും എന്നുള്ളിൽ വാ.
സന്തോഷത്തോടെ പാടുക, അഭിഷേകത്തോടെ.
വാവാ സ്നേഹത്തിൻ പൂനിലാവേ, എന്നുള്ളിൽ വെൺശോഭയേകാം. വാവാ സ്നേഹരാജാവേ, എന്നെന്നും എന്നുള്ളിൽ വാഴാ. വാവാ സ്നേഹത്തിൻ പൂനിലാവേ, എന്നുള്ളിൽ വെൺശോഭയേകാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ ഈ മേരി മാഡം എന്താ പറയണത്? പ്രഭു തോട്ടക്കാരനാണെന്ന് വിചാരിച്ചോണ്ടേ കരഞ്ഞോണ്ട് നിൽക്കല്ലേ ആള്, കല്ലറയിൽ കരഞ്ഞോണ്ട് നിൽക്കുകയല്ലേ. അപ്പൊ ഈ ചില്ലിപ്പാളി, കണ്ണീരിൻ്റെ ചില്ലിപ്പാളിക്ക് ഉള്ളിലൂടെയല്ലേ കർത്താവിനെ കാണുന്നത്. അത് തോട്ടക്കാരനാണെന്ന് മനസ്സിലാക്കിയിട്ട് തോന്നിയിട്ട് അവൾ പറയും, പ്രഭു അങ്ങാണ് അവനെ എടുത്തോണ്ട് പോയെങ്കിൽ എന്നോട് പറയുക. അപ്പം ഉയർത്തെഴുന്നേറ്റ കാര്യം അവൾക്ക് അറിയത്തില്ല. അവളോട് കർത്താവ് അത് പറഞ്ഞിട്ടില്ല. അവൾക്ക് ആ വേദപാഠം അറിയത്തില്ല, അവൾക്ക് ആ ദൈവശാസ്ത്രം അറിയത്തില്ല. ഇതെല്ലാം കേട്ട കക്ഷികൾ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഇതാണല്ലോ സഭയുടെ അവസ്ഥ ഇപ്പം. ഇതെല്ലാം അറിയാവുന്ന കക്ഷികൾ ഉറക്കം തൂങ്ങുകയും ആദ്യമായിട്ട് കേൾക്കുന്ന ആൾക്കാർ കയറി സുവിശേഷ വേല നടത്തുകയും ചെയ്യുമ്പോൾ കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്ന വലിയൊരു സാക്ഷ്യ കൂടാരമാണിത്. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. Hallelujah, hallelujah.
Hallelujah. യേശുവേ നന്ദി.
അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്, സഭയിൽ ഒരു കാര്യം മാത്രമാണ് ഏറ്റവും വലുതായിട്ട് അറിയേണ്ടത്. എന്താണ് അറിയേണ്ടത്? ദൈവത്തെ സ്നേഹിക്കാൻ. അതുകൊണ്ടാണ് ഈശോ പറയണത്, ഏകസത്യ ദൈവമായ നിന്നെയും നീ അയച്ച യേശു ക്രിസ്തുവിനെയും അറിയുകയാണ് നിത്യജീവൻ. പതിനേഴ് മൂന്നെടുത്ത് യോഹന്നാന്റെ സുവിശേഷം ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah.
യോഹന്നാൻ പതിനേഴ് മൂന്ന്.
യോഹന്നാൻ പതിനേഴ് മൂന്ന്.
ഏകസത്യദൈവമായ അവിടത്തെയും
പറഞ്ഞേ, ഏകസത്യദൈവമായ
ഏകസത്യദൈവമായ അവിടുത്തെയും
അങ്ങ് അയച്ച യേശുക്രിസ്തുവിനെയും
അങ്ങ് അയച്ച യേശുക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ.
അറിയുക എന്നതാണ് നിത്യജീവൻ.
അപ്പൊ ഈ സ് എങ്ങനെയാണ് അറിയണത്? എനിക്ക് നിങ്ങളെ അറിയാം, നിങ്ങൾ ദൈവസ്നേഹം ഇല്ല എന്ന് പറയുമ്പോൾ ക്രിസ്തുവിനെ അറിയണത് സ്നേഹത്തിലൂടെയാണ് അറിയണത്. നിത്യത വരെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കണത് നിനക്ക് ദൈവത്തോടുള്ള സ്നേഹത്താലാണ്. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, അവിടുത്തെ അറിഞ്ഞ് സ്നേഹിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ.
എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡ് ഒരു ആക്സിഡൻറ്റിൽ പെട്ട് ആൾക്ക് നല്ലൊരു മേജർ ഇഞ്ചുറി ഉണ്ടായി. അപ്പം ഭയങ്കര ക്രിട്ടിക്കൽ സ്റ്റേജായിരുന്നു. ഡോക്ടർമാർ പറഞ്ഞു ഇനി ആളെ കിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് എൻ്റെ ചേച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടി വളരെ സീരിയസ് ആണ്, ഒരു പൾസൊന്നും കിട്ടുന്നില്ല, ഓപ്പറേഷൻ അവർക്ക് ചെയ്യാൻ പറ്റിയല്ലെന്നാണ് പറയുന്നത്, ഇൻറ്റേർണൽ ഇഞ്ചുറി ആയതുകൊണ്ട് ഭയങ്കര ടാസ്ക് ആണെന്നൊക്കെ പറഞ്ഞു. ആ സമയം തന്നെ ചേട്ടൻ ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞു, കൃപാസനത്തിലേക്ക് വിളിച്ചു പറഞ്ഞു. അവർ പറഞ്ഞു ഞങ്ങൾ പ്രാർത്ഥിച്ചോളാം, ടെൻഷൻ അടിക്കേണ്ടെന്ന്. ആ നിമിഷം തന്നെ ഞങ്ങളവിടെ നിന്ന് പ്രാർത്ഥിച്ചു, കാശുരൂപത്തെ പിടിച്ച് പറഞ്ഞു, അമ്മേ ഞങ്ങളിവിടെ ഒന്ന് സാക്ഷ്യപ്പെടുത്തിക്കോളാന്ന്. ആ നിമിഷം തന്നെ ആൾക്ക് പൾസ് തിരിച്ച് കിട്ടി. അന്നേരം തന്നെ ഓപ്പറേഷന് കയറ്റി, ഓപ്പറേഷൻ വിജയിച്ചു. പക്ഷേ ആളുടെ രണ്ട് ഷോൾഡറിൻ്റെ എല്ലുകൾ പൊട്ടിയിട്ടുണ്ടായിരുന്നു. ഒന്ന് ഒന്ന് പൊട്ടി മേളോട്ട് കയറിപ്പോയി, ഒന്ന് പൊട്ടി താഴോട്ട് ഇറങ്ങി. അത് മൂന്ന് മാസം കഴിയാതെ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റിയാലെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ആൾക്ക് ഭയങ്കര പെയിനാണ്. അപ്പം ഈ പെയിൻ അടിച്ച് പുള്ളിക്ക് വീട്ടിലൊന്നും ഇരിക്കാൻ പറ്റിയല്ല. അങ്ങനെ ആ ചേച്ചിയും ചേച്ചി ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ ചേട്ടൻ ഉടമ്പടി എടുത്തിട്ടുള്ളതായിരുന്നു. അങ്ങനെ അവരുടെ ഞങ്ങൾ മാതാവിൻ്റെ തൈലം തൂത്ത് എല്ലാ ദിവസവും മാതാവിൻ്റെ തൈലം പുരട്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആറ് മാസം ബെഡറായിട്ട് ആകുന്നു എന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. അങ്ങനെ അത് ഒരു മാസം, അതായത് വന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ആള് എഴുന്നേറ്റിരുന്നു. എഴുന്നേറ്റിരുന്ന് ആദ്യത്തെ ചെക്കപ്പിന് ഹോസ്പിറ്റലിൽ പോകാൻ ഇപ്പം ആള് സാധാരണ നമ്മുടെ വണ്ടിക്ക് തന്നെ ഹോസ്പിറ്റലിൽ പോയി. അങ്ങനെ മൂന്ന് മാസം ആറ് മാസം എന്ന് പറഞ്ഞത് രണ്ടാമത്തെ മാസം ആയപ്പോൾ ആൾ ഓക്കെ ആയി. പിന്നെ ചെന്നത് കഴിഞ്ഞപ്പം രണ്ട് ഷോൾഡറിൻ്റെ എല്ലുകളും ക്ലിയറായി, ഓപ്പറേഷൻ വേണ്ട, ഒരു കുഴപ്പവും ഇല്ല എന്ന് ഡോക്ടർ പറഞ്ഞു. മൂന്നാം മാസം കഴിഞ്ഞപ്പോൾ തന്നെ ആൾ പതുക്കെ പതുക്കെ ജോലികൾ ചെയ്യാൻ വേണ്ടി തുടങ്ങി. ഇപ്പോൾ ആൾ റെഗുലറായിട്ട് ജോലിക്ക് പോകാൻ തുടങ്ങി. അങ്ങനെ പരിശുദ്ധ അമ്മ നൽകിയ വലിയ അനുഗ്രഹത്തിന് നന്ദി പറയുന്നു. അതുപോലെ തന്നെ പിന്നെ ചേട്ടൻ്റെ പെങ്ങളുടെ ഒരു സ്ഥലവിൽപ്പന ഉണ്ടായിരുന്നു, വർഷങ്ങളായിട്ട് നോക്കിയിരുന്നതാണ്. ആ സ്ഥലം വിൽപ്പന നടക്കാതിരിക്കുമായിരുന്നു. അതും ഈ രണ്ടാഴ്ച മുമ്പ് പരിശുദ്ധ അമ്മയുടെ ഈശോ വഴിയായിട്ട് ആ സ്ഥലത്ത് നല്ലൊരു ഇപ്പത്തെ ഇതിൽ സ്ഥലത്തിന് വിലക്കുറവാണ്. പക്ഷേ അവരിവിടെ നിയോഗം വെച്ച് ഒരു ഇത് ഇട്ടിരുന്നു, ഒരു റേറ്റ് ഇട്ടിരുന്നു. അതേ റേറ്റിൽ തന്നെ പരിശുദ്ധ അമ്മ ആ സ്ഥലത്തിൻ്റെ കച്ചവടം നടത്തി കൊടു നടത്തി കൊടുത്തു. അതുപോലെ തന്നെ എൻ്റെ ചേട്ടനൊരു ദിവസം ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. അതിൽ മാതാവിൻ്റെ ഉടമ്പടി കാശുരൂപം പിടിച്ചാണ് ആൾ പോകുന്ന പോയിരുന്നത്. അപ്പം അത് ആ പിന്നെ വന്ന് ബുള്ളറ്റ് വന്ന് ഇടിച്ച് തെറിപ്പിച്ചു. കണ്ടു നിന്നവരെല്ലാം പറഞ്ഞു ആള് പോയിന്ന്. പക്ഷെ ആള് അന്നേരം തന്നെ തന്നെ ചാടി എഴുന്നേറ്റ് ഒരു കൂളായിട്ട് വന്നു. ചെറിയ അവിടെയുള്ള ചെറിയ പോറലുകൾ മാത്രം പരിശുദ്ധ അമ്മ അത്ര മാ വലിയ സംരക്ഷണം നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചു. പിന്നെ അടുത്തതായിട്ട് ഞങ്ങൾ ഞങ്ങൾ അതുപോലെ തന്നെ എൻ്റെ അമ്മ അമ്മയ്ക്ക് ഇച്ചിരി പ്രായമുണ്ട്. അപ്പം പ്രായത്തിൻ്റെതായ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം അമ്മ അമ്മയ്ക്ക് തല കറക്കം വന്ന് ചെന്ന് നോക്കിയപ്പം ഡോക്ടർ പറഞ്ഞു ഇയർ ബാലൻസിൻ്റെ കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് കഴുത്തിനെ ഇങ്ങനെ പിടിച്ച് വിട്ടു. അത് ശരിക്കും ഇയർ ബാലൻസിൻ്റെ കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല, പ്രഷറിൻ്റെ ഒരു കുറവ് കൊണ്ട് സംഭവിച്ചതായിരുന്നു തലകറക്കം. അപ്പം അതുവഴി അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ക്ഷീണം, നടക്കാൻ പറ്റുന്ന തലകറക്കം ഇതൊക്കെ. ഞാൻ കൃപാസന അമ്മയോട് പറഞ്ഞു, ഞാൻ ഇവിടെ ഒന്ന് സാക്ഷ്യപ്പെടുത്തിക്കോളാം അമ്മേ, എൻ്റെ അമ്മയുടെ എല്ലാ അസ്വസ്ഥതകളും എടുത്തു മാറ്റണം, ഇപ്പം ചെയ്തു പോകണമെന്നോ എല്ലാ കാര്യങ്ങളും അമ്മ ചെയ്യണം എന്ന് പറഞ്ഞു. അത് അമ്മ അന്ന് തന്നെ പിറ്റേ ദിവസം അത് ഒന്നും ചെയ്യാൻ പറ്റാതെ കിടന്നിരുന്ന അമ്മ സാധാരണ പോലെ എഴുന്നേറ്റിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്ത് ഇപ്പോൾ ഒരു കുഴപ്പമില്ലാതെ സന്തോഷത്തോടു കൂടെ മുന്നോട്ട് പോകുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുകയില്ല, ഇത് നടക്കുകയില്ല എന്ന് പറഞ്ഞ കാര്യം ഞങ്ങൾ പലത് പല കാര്യങ്ങൾ പരിശുദ്ധ അമ്മയുടെ സന്നിധി നിയോഗം വെച്ച് പ്രാർത്ഥിച്ചത് വഴിയായിട്ട് നടന്നു, ഞങ്ങൾക്ക് നടന്നു കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഞങ്ങൾ ഒത്തിരിയേറെ കാരുണ്യ പ്രവർത്തികൾ ചെയ്യുമായിരുന്നു. ആദ്യം ഉടമ്പടി എടുത്ത കാല സമയങ്ങളിലൊന്നും ഞങ്ങൾക്ക് അത്ര അറിയത്തുണ്ടായിരുന്നില്ല, ഞങ്ങൾ അത്രയും ചെയ്യില്ലായിരുന്നു, അറിയ കുറേശ്ശെയൊക്കെ ചെയ്യുന്നുള്ളൂ. പിന്നെ ഉടമ്പടിയിൽ ഇങ്ങനെ ഉടമ്പ പുതുക്കി പുതുക്കി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഞങ്ങൾക്ക് ഒത്തിരി ദൈവാനുഭവം ഞങ്ങൾക്ക് രണ്ടുപേർക്കും, ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ജപമാല എത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ മാതാവിൻ്റെ സുഗന്ധം ഞങ്ങൾക്ക് ലഭിക്കാറുണ്ട്. അതുപോലെ ഞാൻ എന്ത് പ്രശ്നം ഉള്ളപ്പോഴും അമ്മയോട് പറഞ്ഞിട്ട് കിടക്കും, അമ്മേ എൻ്റെ വിസ വന്നിട്ടില്ല, ഞങ്ങളുടെ രണ്ടുപേരുടെ വിസ വന്നിട്ടില്ല, അമ്മ ഒന്ന് പറ, എന്തുകൊണ്ട് ഞങ്ങൾക്കിത് കിട്ടുന്നില്ല, ഒന്ന് സ്വപ്നത്തിൽ വന്ന് പറഞ്ഞ്, എൻ്റെ എക്സാമിന് അമ്മ പറഞ്ഞു തന്നോലെ ഒന്ന് പറ അമ്മയെന്ന് പറഞ്ഞ് പറയും. അതുപോലെ രാവിലെ ഇതുപോലെ അതേ ടൈമിൽ തന്നെ അമ്മ വന്നിട്ടുണ്ട് പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ ബാഗൊക്കെ എടുത്തുകൊണ്ട് പോകുന്നിട ഞാൻ സ്വപ്നം കാണാം. ഞങ്ങൾ ഫ്ലൈ എയർപോർട്ടിലെത്തി. അപ്പം നീല വസ്ത്രം ധരിച്ച ഒരമ്മ സിസ്റ്ററിൻ്റെ മുന്നിൽ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് പോകാൻ പറ്റിയല്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു എന്താണെന്ന് ചോദിച്ചു, ഇപ്പം കടത്തി വിടിയല്ല, അവിടെ എന്തോ പ്രശ്നമാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു അതെന്താ പ്രശ്നം, എന്താ ഡിപ്ലോമാറ്റിക്കാന്ന് പറഞ്ഞു. അപ്പം എനിക്കത് മനസ്സിലായില്ല. അപ്പം നേരം വെളുത്ത് ഞാനെന്നും ചിന്തിക്കുന്നത് എന്താ ഇങ്ങനെ കണ്ടേ, ഇതെന്താ ഇങ്ങനെ കണ്ടേന്ന്. അത് കഴിഞ്ഞപ്പോഴാണ് പറയുന്നത് കാനഡയിൽ ഇങ്ങനെ ഇഷ്യൂസ് വന്നു, ഇവിടെ നിന്നുള്ള കുറച്ച് പേരെ അവിടെ നിന്നുള്ള കുറച്ച് പേരെ ഇന്ത്യയിൽ നിന്ന് പറഞ്ഞു വിട്ടു, ഇന്ത്യ ഇന്ത്യക്കാരെ അവിടെ നിന്നും പറഞ്ഞു വിട്ടു, അതുകൊണ്ട് ഇപ്പം അധികം വിസ പ്രോസസ്സിങ് നടക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നന്നായി എനിക്ക് ആ സ്വപ്നത്തിൻ്റെ അർത്ഥം മനസ്സിലായത്. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞാൻ രാവിലെ എഴുന്നേൽക്കും ഇതുപോലെ കിടക്കാനെന്ന് പറയും, അമ്മ ഞങ്ങൾ രണ്ടുപേരും തൊഴണം, അമ്മയുടെ സാക്ഷിയാക്കി മാറ്റണം, ഞാൻ കഴുത്താരേക്ക് സാക്ഷ്യം പറയേണ്ടതാണ് അമ്മേ, അമ്മ എനിക്കൊന്ന് പറഞ്ഞു തരുമോ, ഞങ്ങൾ എന്നെ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന്. അന്നേരം ഞാൻ ഈ ഈ കാശുരൂപം എപ്പോഴും ഈ മെഡൽ എൻ്റെ കയ്യിൽ ട്വൻറ്റി ഫോർ അവേഴ്സും എപ്പോഴും ഉണ്ടാവും. ഞാനിതിങ്ങനെ പിടിച്ച് നട നടന്നുകൊണ്ടിരുന്നത്. അപ്പം ഞങ്ങളുടെ ഈ നമ്മുടെ ഫിനാൻഷ്യൽ ക്രൈസിസ് വന്ന സമയത്ത് ആളുടെ കയ്യിൽ ഞാൻ കൊടുത്തു വിട്ടു. ആൾ ചെയ്യുന്ന സ്ഥലങ്ങളിൽ മാതാവിൻ്റെ ബ്ലെസ്സിങ് കൂടുതലുണ്ടാകാൻ വേണ്ടി. അപ്പം അമ്മ പിന്നെ എൻ്റെ കയ്യിലില്ല. ഞാൻ സാധാരണ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന ആ റൊട്ടീനിൽ ഞാൻ പോവാ. അന്നേരം സ്വപ്നത്തിൽ അമ്മ എന്നോട് വന്ന് പറഞ്ഞു, നിന്റെ നിന്റെ കയ്യിലൊരു മെഡലില്ലേ, ആ മെഡൽ വെച്ച് പ്രാർത്ഥിച്ച് ഒത്തിരി അത്ഭുതങ്ങൾ നിനക്ക് ലഭിച്ചിട്ടില്ലേ, നീ അതെടുത്ത് ഉപയോഗിച്ച് വീണ്ടും പ്രാർത്ഥന സ്റ്റാർട്ട് ചെയ്യുക, നിന്റെ കാര്യങ്ങൾ നടക്കുമെന്ന് പറഞ്ഞു. ഞാൻ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റിട്ട് ആളുടെ കയ്യിൽ നിന്ന് കാശ് രൂപ മേടിച്ച് എൻ്റെ കയ്യിൽ വെച്ച്. പിന്നെ ഞാൻ കൊടുത്തിട്ടില്ല, ഞാൻ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അന്ന് മുതൽ ഞങ്ങളുടെ എല്ലാ തടസ്സങ്ങളും, പല തടസ്സങ്ങളുണ്ടായിരുന്നു. വിസ് മെയിനായിട്ട് ഞങ്ങൾക്കുണ്ടായ വിസയുടെ തടസ്സങ്ങൾ, അങ്ങനെ ഇപ്പോൾ എല്ലാ തടസ്സങ്ങളൊക്കെ അന്ന് തൊട്ട് മാറാൻ തുടങ്ങി. പ്രയാസങ്ങളുണ്ടാവും, സഹനങ്ങളുണ്ടാവും, അതൊന്നും ഞങ്ങളുടെ മുമ്പിൽ പ്രശ്നങ്ങളോ ഞങ്ങൾക്ക് വേദനയോ അല്ലായിരുന്നു. അത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം നാളെ വരാൻ പോകുന്നു അനുഗ്രഹമാണ് ഞങ്ങൾക്ക് ഇന്നത്തെ ഈ സഹനം എന്നുള്ള വലിയ സന്തോഷത്തോടു കൂടി ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതുപോലെ ഞങ്ങൾ കാരുണ്യപ്രവർത്തികൾ ഒത്തിരിയേറെ കാരുണ്യപ്രവർത്തി ചെയ്യുമായിരുന്നു. ഞങ്ങൾ ഈ വഴിയരികിലുള്ള മക്കൾക്കാണ് അവർക്ക് ഭക്ഷണവും വെള്ളമൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു കൊടുക്കും. ഇപ്പം രാവിലെ കാണുന്നെങ്കിൽ രാവിലത്തെ കാപ്പി വാങ്ങിച്ചു കൊടുക്കും, ഉച്ചയ്ക്ക് കാണുന്ന ഉച്ചയ്ക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കും, വൈകുന്നേരമാണെങ്കിൽ വൈകുന്നേരത്തെ കാപ്പി വാങ്ങിച്ചു കൊടുക്കും. അതുപോലെ അനാഥാലയങ്ങളിൽ ഞങ്ങൾക്ക് ഒഴിവ് കിട്ടുന്ന സമയങ്ങളിൽ പോയി രോഗികളെ കുളിപ്പിക്കുകയും അവരോടടുത്ത് വർത്തമാനം പറയുകയും ഒക്കെ ഞങ്ങൾ ചെയ്യും. അതുപോലെ രോഗി സന്ദർശനമുണ്ട്. ആള് പുറത്ത് പോകുമ്പോൾ ഇത് ജോലി മാറ്റി നിർത്തി വെച്ചിട്ട് തന്നെ രോഗികളെ കാണാൻ പോകും. ഇപ്പം ആശുപത്രികളിലൊന്നും ആദ്യം കേട്ടുന്ന പോലെ ഇപ്പം നമ്മളെ കേറ്റില്ല. പക്ഷേ ആള് ഗേറ്റിനെങ്കിൽ പോയി നിൽക്കും. ഗേറ്റിനെങ്കിൽ പോയി നിന്നിട്ട് അവരോട് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ വചനം തന്നെ സംസാരിക്കും. അവർക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലേലും അവരോട് സംസാരിച്ചുകൊണ്ടേയിരിക്കും. അതിൽ ചില പ്രായമുള്ള അപ്പച്ചന്മാർ കാണും, അവരെ കൊണ്ടുപോയി ഹോട്ടലിൽ കൊണ്ടുപോയി ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കും, കാശില്ലാത്തവർക്ക് പൈസ കൊടുക്കും. അങ്ങനെയൊക്കെ അത് അതൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ആളുടെ ബയോമെട്രിക്കിൻ്റെ തടസ്സങ്ങൾ മാറി ഞങ്ങൾക്ക് കൈ കിട്ടാൻ കിട്ടാൻ തുടങ്ങിയത്. അതുപോലെ തന്നെ പത്രം നമ്മൾ കിട്ടുന്ന മൂന്ന് മാസത്തെ പത്രമല്ല, അല്ലാതെ തന്നെ മാസത്തിൽ വരും. എന്ത് പ്രശ്നം സ്റ്റാർട്ട് ചെയ്യുന്നു അന്ന് പിറ്റേ ദിവസം ഇവിടെ രാവിലെ എത്തും പത്രം വാങ്ങുക. ഞങ്ങൾ പത്രം വിതരണം ചെയ്യുമ്പോൾ മാതാവിൻ്റെ തൈലം പൂശും, അതുപോലെ മാതാവിൻ്റെ ഉടമ്പടി ഉപ്പും അതിലിടും. ഇട്ടിട്ട് ഞങ്ങൾ അന്നത്തെ വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ ഞങ്ങൾ കൊടുക്കാൻ പോകുന്ന ഓരോരുത്തരെയും മനസ്സിൽ ധ്യാനിക്കും, പറഞ്ഞ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ആരാന്നറിയില്ല, ഈശോ ഇത് മേടിക്കുന്ന മക്കളെ നീ അനുഗ്രഹിക്കണം, അവരെ ഈശോയുടെ സാക്ഷികളാക്കി മാറ്റണേന്ന് പറയും. അങ്ങനെ ഞങ്ങൾ ഉടമ്പടി ഞങ്ങൾ രണ്ടുപേരും രണ്ടുപേരും കൂടെ പോയി ഉടമ്പടി പത്രങ്ങൾ കൊടുക്കും. പിന്നെ ഓട്ടോ സ്റ്റാൻഡിൽ പോയി അവർക്ക് ഉടമ്പടി പത്രങ്ങൾ ഈ പിന്നെ കൃപാസന പത്രം ഞങ്ങൾ വിതരണം ചെയ്യും. പിന്നെ മാതാവിൻ്റെ തൈലം പൂശി ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. രോഗം വന്നപ്പോൾ എനിക്ക് നടുവേദന ഉണ്ടായിരുന്നു. ആ നടുവേദന ഡോക്ടർ ഒരു മാസം ഫുള്ള് റെസ്റ്റ് എടുത്താൽ മാറുമെന്ന് പറഞ്ഞു, കംപ്ലീറ്റ് കിടക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്നാൽ പിന്നെ റെസ്റ്റ് എടുക്കാം അങ്ങനെ ഇരുന്നു. ഉടമ്പടി തൈലം തൂ പൂശാനുള്ളൊരു മനസ്സിലോട്ട് വന്നു. ഞാൻ ഉടമ്പടി തൈലം പൂശിയില്ല. അങ്ങനെ ഒരു മാസം രണ്ട് മാസം മൂന്ന് മാസം കഴിഞ്ഞ് എനിക്ക് കട്ടിലേന്ന് എഴുന്നേക്കാറായില്ല, അതുപോലെ നടുവേദനയായിരുന്നു. അപ്പം അന്നേരം ഞാൻ പരിശുദ്ധ മാതാവിൻ്റെ ഈ കൃപാസന നൊവേന ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ നൊവേന ചൊല്ലി പ്രാർത്ഥിച്ച് കഴിഞ്ഞ് തൈലം തൂത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം എനിക്ക് സൗഖ്യം കിട്ടി. അന്ന് അച്ഛൻ ഇങ്ങനെ ധ്യാനത്തിൽ ഉടമ്പടി ധ്യാനത്തിൽ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരാൾക്ക് അധികം പ്രായമില്ല, പക്ഷെ ന- നടുവേദനയായിട്ട് കസേരയിൽ ഇരുന്നാണ് അവർ കുളിക്കുന്നത്, അവരെ ഈശോ ഈ നിമിഷം സ- സൗഖ്യപ്പെടുത്തുന്നുണ്ടെന്ന്. അതിന് ശേഷം തൊട്ട് എനിക്ക് നടുവേദന ഉണ്ടായിട്ടില്ല. ഞാൻ പിന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും എല്ലാ പണികളും എല്ലാ പണികളും കുനിഞ്ഞും നിവർന്നുമുള്ള എല്ലാ പണികളും എനിക്ക് ചെയ്യാൻ വേണ്ടി തൊ- ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടായിരിക്കുന്നത്. ഇത്രയേറെ അനുഗ്രഹങ്ങൾ ചെയ്തു തന്ന ഞങ്ങളുടെ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി കോടാനുകോടി നന്ദി പറഞ്ഞ് ഞങ്ങൾ നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞങ്ങൾക്കിവിടെ വന്നിട്ട് കൃപ ആ, ജോസഫ് അച്ഛനെ ഒത്തിരിയേറെ പ്രാവശ്യം കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പം ജോസഫ് അച്ഛൻ ഞങ്ങളോട് പറഞ്ഞു, അപ്പം ഞങ്ങൾക്ക് കല്യാണം കഴിഞ്ഞ സമയമായിരുന്നു, അന്നേരം ഞങ്ങൾ ഈ കുഞ്ഞുങ്ങളുടെ കാര്യം പറഞ്ഞിരുന്നു. അപ്പം പറഞ്ഞു, മക്കളെ നിങ്ങൾക്ക് ആദ്യം ജോലി ലഭിക്കും, ജോലി ലഭിച്ചതിന് ശേഷം നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെ നൽകുമെന്ന്. അപ്പോൾ അച്ഛൻ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾക്ക് ഈ വിസയുടെ കാര്യം പറഞ്ഞപ്പോൾ അച്ഛൻ പ- ഞങ്ങളിവിടെ വന്ന് അച്ഛനോട് പറയും, അച്ഛൻ അത് എത്തിയിട്ടില്ല എന്ന്. അപ്പോൾ അച്ഛൻ പറയും, നിങ്ങൾക്ക് അവിടെ തന്നെയാണ് ദൈവം ഒരുക്കി വെച്ചിരിക്കുന്നത്, നിങ്ങൾ പോകും, അത് കഴിഞ്ഞ് നിങ്ങളിവിടെ വന്ന് സാക്ഷ്യം പറയണം, നിങ്ങൾക്ക് മക്കളെയും തരുമെന്ന്. അപ്പം പരിശുദ്ധ അമ്മ ഇനി ഞങ്ങൾക്ക് പരിശുദ്ധ അമ്മയുടെ കൈക്ക് എന്ന പൊന്നുണ്ണിയെ തന്നെ ഞങ്ങൾക്ക് നൽകുമെന്നുള്ള പരിപൂർണ്ണ വിശ്വാസത്തോടും ഉറപ്പോടും കൂടി ഞങ്ങൾ പോകുന്ന. ഇനിയും ഈ അൾത്താരെ കയറി സാക്ഷ്യം പറയാൻ പരിശുദ്ധ അമ്മ ഞങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു.